P C W എഫിന്റെ നേതൃത്വത്തിൽ തവനൂർ മാത്തൂരിൽ തയ്യൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചു.
പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിച്ചുവരുന്ന സ്വാശ്രയ തയ്യൽ പരിശീലന കേന്ദ്രം തവനൂർ പഞ്ചായത്തിലെ മാത്തൂരിൽ പൊന്നാനി മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
P C W എഫിന്റെ കീഴിൽ ഇവിടെ ഒരു ടൈലർ ടൈലറിംഗ് പരിശീലന കേന്ദ്രം എന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. P C W F P C W എഫിനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. വളരെ ലളിതമായി തുടങ്ങിയ പ്രസ്ഥാനം ഇന്ന് വളരെയധികം എല്ലാ നമ്മുടെ താലൂക്കിന്റെ ഭാഗങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും, അതായത് ഗൾഫിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലും യൂണിറ്റുകളുണ്ടായി. അൽഹംദുലില്ലാ, അതിന്റെയൊക്കെ കാരണക്കാരൻ അല്ലെങ്കിൽ അതിനൊക്കെ നേതൃത്വം നൽകുന്ന നമ്മുടെ സി എസ് സിദ്ദീഖ് സാഹിബാണ്. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അള്ളാഹു ഇതിന്റെ പ്രവർത്തകന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. അവർ ചെയ്യുന്ന ഈ സ്വാലിഹ അമൽ സ്വീകരിക്കട്ടെ.
നിലവിൽ പൊന്നാനി ചന്തപ്പടിയിലും കാലടി പഞ്ചായത്തിലെ പോത്തന്നൂരിലും തയ്യൽ പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. മൂന്നാമത്തെ യൂണിറ്റാണ് മാത്തൂരിൽ ആരംഭിച്ചിട്ടുള്ളത്. കുഞ്ഞുമൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി എസ് പൊന്നാനി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മള് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നമ്മളെ രക്ഷിതാക്കന്മാരോട്, നമ്മുടെ ഭർത്താവട്ടെ മറ്റു മറ്റു ബന്ധപ്പെട്ടവരാവട്ടെ, അവരോട് ഇങ്ങനെ പറയുമ്പോ നമുക്ക് തന്നെ തോന്നും കെഞ്ചി നിൽക്കേണ്ട ആവശ്യമില്ല, എന്റെ കയ്യിലൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ പടച്ചോനെ എന്ന് പലപ്പോഴും ചിന്തിച്ചേക്കും. അപ്പൊ അതിനെന്ത് വേണം? എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ. അപ്പൊ മക്കള് പറയാണ്, ഉമ്മ ഐസ്ക്രീം വേണം. അപ്പൊ അതിന് ഒരു പിന്നാലെ നടക്കണ്ട, അപ്പൊ പെട്ടെന്ന് വാങ്ങിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉണ്ടെങ്കിൽ കുടുംബ ബജറ്റ് താളം തെറ്റുമ്പോ അത് പിടിച്ചു നിർത്താൻ പെണ്ണിന്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറ്റും. അതിനെന്ത് വേണം? പെണ്ണിന് തൊഴിൽ വേണം. ഈ കൂട്ടത്തിൽ നിലവിൽ വീട്ടിൽ വെച്ച് ടൈലറിങ് അടിച്ചു കൊടുക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? എത്ര പേരുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഈ നാല് പേര് ഇപ്പൊ ആരുടെ കൈ ശരിക്കും പൊന്തില്ലല്ലോ. ആരാണ്? ആരാ കയ്യാ? നിങ്ങള് നിങ്ങള് ടൈലറിങ് അടിക്കണ്ടോ? വീട്ടിലിട്ട് അടിക്കണ്ടോ? അപ്പൊ അഞ്ചു പേര്.
പഞ്ചായത്ത് തല അംഗത്വ വിതരണോദ്ഘാടനം മൂച്ചിക്കൽ സുലൈമാൻ ഹാജിക്ക് നൽകി മുത്തുക്കോയത്തങ്ങൾ നിർവഹിച്ചു. Ward member Kunhapputty, P M Abdutty, Sharada teacher, Subaida Pothanur, Arifa P, Ashraf Thoombil, Kunju Muhammad Haji തുടങ്ങിയവർ സംബന്ധിച്ചു.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.